നമസ്കാരം. ബ്രിട്ടനിലെ സ്റ്റോക്കോൺ ട്രെൻഡിൽ മറുനാടൻ മലയാളി എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള വടംവലി മത്സരം നടക്കുന്നതിൻ്റെ മുന്നൊരുക്കമായി ഞാനതിൻ്റെ കുറേ ചിത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ശനിയാഴ്ച രാവിലെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നു. അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റുകൾ വന്നു. 100 കോടിയും മാപ്പും റെഡിയാക്കി വെച്ചോടാ എന്ന് പറഞ്ഞായിരുന്നു കമൻറ്റുകൾ. എനിക്ക് മനസ്സിലായില്ല എന്താണ് ഈ 100 കോടിയും മാപ്പും എന്നതിനെക്കുറിച്ച്. ഞാൻ ചോദിച്ചെന്താണ്, ആളുകൾ വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല. ഇന്ന് വന്ന വാർത്തയൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഞാൻ ആ തിരക്കിനിടയിൽ അത് വിട്ടും പോയി. ഇന്നലെയാണ് വാസ്തവത്തിൽ എന്തായിരിക്കും ആ 100 കോടി എന്ന് അന്വേഷിച്ചത്. അപ്പോഴാണ് നമ്മുടെ ചാനലുകളിലും പത്രങ്ങളിലും ഒക്കെ വന്നിരിക്കുന്ന ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ravi pillai മലയാളത്തിലെ ഏറ്റവും പ്രമുഖനായ മുതലാളിമാരിൽ ഒരാൾ. കേരളത്തിൽ നിന്നും ഇത്രയും സമ്പത്തുള്ള മുതലാളിമാർ കുറവാണ്. സ്വന്തം വിമാനമൊക്കെയുള്ള അപൂർവം ആളുകളിൽ ഒരാളാണ്. മക്കളുടെ വിവാഹത്തിന് വേണ്ടി ശതകോടികൾ മുടക്കാൻ ശേഷിയുള്ള ഒരു മുതലാളിയാണ് ravi pillai. മറുനാടിന് ഒരു നോട്ടീസ് അയച്ചിരിക്കുന്നു, മാനനഷ്ടത്തിന്റെ നോട്ടീസ് അയച്ചിരിക്കുന്നു. 100 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇതാണ് മറുനാടൻ വിരുദ്ധർ ആഘോഷിച്ചത്. ഇന്നലെ മാത്രമാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ ഈ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഒരു ചെറുപുഞ്ചിരിയോടെ കണക്ക് കൂട്ടി നോക്കുമായിരുന്നു, ഇപ്പോൾ എത്ര രൂപയുടെ ബാധ്യത ഇത്തരം നോട്ടീസുകളിലൂടെ മറുനാടൻ എത്തിയിട്ടുണ്ടെന്ന്. കുറഞ്ഞത് 1000 കോടി കാണും. 10 കോടിയിൽ കുറഞ്ഞ ആവശ്യമൊന്നും ആരും ഉന്നയിക്കാറില്ല. അങ്ങനെ ഒന്ന് കൂട്ടി നോക്കിയാൽ കുറഞ്ഞത് 1000 കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒരു 10-17 വർഷമായി നോട്ടീസുകൾ വരുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇതുവരെ ആർക്കും ഒരു കോടിയും കൊടുക്കാൻ മറുനാടനോട് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല, കൊടുക്കേണ്ടി വന്നിട്ടുമില്ല എന്നതാണ്. ആളുകളൊക്കെ പലതും പറയും. മറുനാടൻ അവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു, ബ്ലാക്ക്മെയിൽ ചെയ്തു, പണം ചോദിച്ചു, പൂട്ടുന്നു, ജയിലിലാകുന്നു, കള്ളവാർത്ത പറഞ്ഞു, വ്യാജ വാർത്ത പറഞ്ഞു, നുണ പറഞ്ഞു, വർഗീയത, ഇതൊക്കെ പറയും. പക്ഷെ മറുനാടൻ പ്രേക്ഷകർ അറിയുക, ഇതുവരെ ഒരു പൈസ പോലും മറുനാടന് ഒരിടത്തും നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നിട്ടില്ല. കാരണം മറുനാടന് വരുന്നതൊക്കെ വാസ്തവമാണ്, പൂർണ്ണമായും വാസ്തവമാണ്. കേസ് മാനേജ്മെന്റിന്റെ വീഴ്ചയോട് ചില വീഴ്ചകളൊക്കെ വന്നെന്ന് വരാം, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല. എന്നാലും ആത്യന്തികമായി ഒരു രൂപ പോലും മറുനാടൻ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരില്ല. കൊടുക്കുന്നതൊക്കെ ഉത്തമ ബോധ്യമുള്ള വാർത്തകളാണ്, നിയമപരമായ വാർത്തകളാണ്. അതിൻ്റെ പേരിൽ നോട്ടീസ് അയക്കുന്നതല്ലാതെ മഹാഭൂരിപക്ഷം പേരും കേസിന് പോലും പോകാറില്ല. കേസുണ്ട്, അനേകം പേരുടെ കേസുകളുണ്ട്. പക്ഷേ കേസുകളൊക്കെ മുമ്പോട്ട് പോകുമ്പോൾ അവർക്ക് മനസ്സിലാവും മറുനാടൻ പറഞ്ഞതാണ് ശരിയെന്ന്. ഇവരിൽ പലരും കേസ് പിൻവലിച്ചിട്ട് പോകും. കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനം മറുനാടനെതിരെ 6 വർഷം കേസ് നടത്തി. ഒടുവിൽ വിചാരണ സ്റ്റേജിലെത്തി തെളിവ് ശേഖരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ മാധ്യമ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റിന് ബോധ്യമായത് മറുനാടൻ പറഞ്ഞത് ശരിയായിരുന്നു, അവിടുത്തെ ജീവനക്കാരൻ മാനേജ്മെന്റിന് തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ടാണ് കേസായതെന്ന്. ആ മാധ്യമ സ്ഥാപനം കേസ് പിൻവലിച്ചു, ആ ജീവനക്കാരനെ പിരിച്ചുവിട്ടു. തിരുവനന്തപുരത്ത് കിംസ് ആശുപത്രി മറുനാടനെ ഇപ്പം മൂക്കി കയറ്റുമെന്ന് പറഞ്ഞ് കേസ് കൊണ്ട് കൊടുത്തു. ഒടുവിൽ വിചാരണ സ്റ്റേജിലേക്ക് എത്തിയപ്പോഴേക്കും പിൻവലിച്ചുകൊണ്ട് ഓടി. നിരവധി സ്ഥാപനങ്ങൾ മറുനാടനെതിരെ വക്കീൽ നോട്ടീസ് അയക്കുക മാത്രമല്ല കേസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് പിൻവലിച്ചിട്ട് പോയി. ഇപ്പോഴും പല കേസുകളും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഉത്തമ ബോധ്യത്തോടെ ഒരു കൂസലുമില്ലാതെ ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത് പറയുന്നതൊക്കെ ശരിയായതുകൊണ്ട്. ഞങ്ങൾ ആരോടും ഒരു രൂപ ചോദിക്കാറില്ല, ആരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാറില്ല, ആരെയും ഭയപ്പെടുത്താറില്ല, ആരുടെയും ഒന്നും സ്വീകരിക്കാറില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ശരിയാണ് എന്ന ബോധ്യം കോടതിക്കുണ്ടാവുന്നതും ഞങ്ങൾ ശിക്ഷിക്കപ്പെടാത്തതും. ഇപ്പൊ രവി പിള്ളയാണല്ലോ ഇപ്പോഴത്തെ വിവാദ നായകൻ. 100 കോടി രൂപ ravi pillai ചോദിച്ചിരിക്കുന്നു. സത്യം പറഞ്ഞാൽ എന്താണ് രവി പിള്ളയുടെ വിഷയം എനിക്കറിയില്ലായിരുന്നു, എൻ്റെ ശ്രദ്ധയിലേ പെട്ടിട്ടില്ല. ഞാൻ അതിനുശേഷം ഓഫീസിൽ ചോദിച്ചു, ഇങ്ങനെ വല്ല വക്കീൽ നോട്ടീസ് വന്നോ? ഇപ്പം ഞാൻ ഇംഗ്ലണ്ടിലായിരുന്ന സമയത്ത് വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ട്, അത് സ്വീകരിച്ച് വെച്ചിട്ടുണ്ട്. ആ വക്കീൽ നോട്ടീസിന് കോപ്പി എനിക്ക് അയച്ചു തന്നു. പൂർണ്ണമായും വായിക്കാൻ എനിക്ക് സാധിച്ചില്ല, കാരണം ഞാൻ ഈ തിരക്കിലാണ്. എന്നാൽ എന്താണ് വാർത്ത എന്ന് ഞാൻ നോക്കി. വാർത്ത നോക്കിയപ്പോൾ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ravi pillai ഇത്തരം ഒരു വിവരക്കേട് കാണിക്കുമോ? ഞാൻ ഓർത്ത് എന്തെങ്കിലും ആർക്കെങ്കിലും ഒരു അബദ്ധം പറ്റിയതായിരിക്കും. അല്ല, രവി പിള്ളയ്ക്കെതിരെ ഞങ്ങൾ കൊടുത്ത വാർത്തകൾ തെളിവ് സഹിതമാണ്. ഞാനല്ല കൊടുത്തത്, ഞങ്ങളുടെ റിപ്പോർട്ടറാണ് കൊടുത്തത്. അതിന്റെ കാരണവും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പോഴാണ്. യഥാർത്ഥത്തിൽ ഈ വാർത്തയുടെ ഉറവിടം ഞാൻ തന്നെയാണ്, എൻ്റെ ഓർമ്മയിൽ നിന്നില്ലെന്നേ ഉള്ളൂ. ഞാനത് അന്വേഷിച്ച് എന്താണ് സംഭവിച്ചതെന്ന് ഓഫീസിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നു. തുടക്കം ആരംഭിക്കും എനിക്കൊരു മെസ്സേജ് വരുന്നു, Shajan ji good morning, ഇന്ന് 1 മണി മുതൽ 6 മണി വരെ TVM YMCA ഹാളിൽ ഞങ്ങളുടെ മീറ്റ് നടക്കുന്നു. സൗദിയിലെ Nasar Al Hajri owned by mister Ravi Pillai എന്ന കമ്പനിയിൽ നിന്നും 140 തൊഴിലാളികളെ കോവിഡ് കാലത്ത് പിരിച്ചുവിട്ടിരുന്നു. ഒരു രൂപ പോലും ബെനഫിറ്റും നൽകിയില്ല. അവർ CM ഉൾപ്പെടെ പല വാതിലുകളും മുട്ടി. അതിൽ 70ഓളം പേർ ഈ മീറ്റിൽ വരുന്നു. ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയ വിഷയമാണ്, ആരെയെങ്കിലും വിടുമോ? ഇങ്ങനൊരു മെസ്സേജ് എനിക്ക് കിട്ടി. ഇവരിതിനോടൊപ്പം ഒരു പത്രക്കുറിപ്പ് അയച്ചു കൊടുത്തു. ആ പത്രക്കുറിപ്പിൽ ഇങ്ങനെ വ്യക്തമായി പറയുന്നു, പ്രസിദ്ധീകരണത്തിന് തിരുവനന്തപുരം 2009 സൊസൈറ്റി നിയമപ്രകാരം സ്ഥാപിതമായ ഒരു സന്നദ്ധ സംഘടന പ്രവാസി ലീഗൽ സെൽ, വിദേശ ഇന്ത്യക്കാരുടെ നിയമപരമായ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവാസി ലീഗൽ സെൽ ഇന്ത്യക്ക് പുറത്തെ വിവിധ ലോകരാജ്യങ്ങളിൽ ചാപ്റ്ററുകളുണ്ട്. അഭിഭാഷകർ, വിരമിച്ച ജഡ്ജിമാർ, മനുഷ്യാവകാശ പ്രവർത്തകർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ പൊതുപ്രവർത്തനം നടത്തുന്നവർ ഈ സംഘടനയുടെ ഭാഗമാണ്. വിദേശങ്ങളിൽ ജീവിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾക്ക് നാട്ടിലും വിദേശത്തും നിയമപരമായി മാർഗങ്ങളിലൂടെ പരിഹാരം കാണാൻ ശ്രമിക്കുന്ന സംഘടനയാണ് PLC. സർക്കാർ സംവിധാനങ്ങൾ, കോൺസുലാർ ഇടപെടലുകൾ, പൊതുതാൽപര്യ ഹർജികൾ തുടങ്ങി സാധ്യമായ എല്ലാ നിയമപരമായ മാർഗങ്ങളും കൂടി പ്രശ്നപരിഹാരത്തിൽ പ്രവാസി ലീഗൽ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ലീഗൽ സെല്ലിനെ കുറിച്ചൊരു സാധനമുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇവർ രവി പിള്ളയുമായിട്ടുള്ള വിഷയം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. രവി പിള്ളയുടെ ഉടമസ്ഥാവകാശത്തിലാണ് എന്ന് പറയപ്പെടുന്ന, എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഒരു കമ്പനിയിൽ നിന്നും അവരെ അങ്ങനെ ജോലിക്കെടുത്തത് അങ്ങനെ ആയിരുന്നു. സാങ്കേതികമായി ഒരുപക്ഷെ രവി പിള്ളയുടെ ആവില്ല, സാങ്കേതികതയിൽ കുരുങ്ങിയായിരിക്കാം ഇവർ ഇപ്പോൾ വാദിച്ച് ശ്രമിക്കും. ഇങ്ങനെ പറയുന്ന സ്ഥാപനത്തിൽ നിന്നും നിയമവിരുദ്ധമായി ആളുകളെ പിരിച്ചുവിടുന്നു. അവർക്കൊരു ആനുകൂല്യം കൊടുത്തിട്ടില്ല. അവർ സമരം നടത്തുന്നു, പ്രതിഷേധിക്കുന്നു. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, 2019 കൊല്ലത്ത് നിന്ന് ഇവർ പ്രതിഷേധിക്കാൻ സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയപ്പോൾ എത്തിയ വണ്ടി തന്നെ പോലീസ് വഴിയിൽ കസ്റ്റഡിയിലെടുത്തു. രവി പിള്ളയുടെ സ്വാധീനം അത്രയുമാണ്. ഇവിടുത്തെ പല നേതാക്കളുടെയും മക്കൾ രവി പിള്ളയുടെ സ്ഥാപനത്തിലെ ഉന്നത പദവിയിലിരിക്കുന്നവരാണ്. അപ്പൊ കസ്റ്റഡിയിലെടുത്ത് വിട്ടു. അതാണ് അവർക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ്. അപ്പൊ ഇവർ YMCA വെച്ചൊരു പരിപാടി നടത്തുന്നു. ഈ രവി പിള്ളയുടെ സ്ഥാപനം ഈ പാവപ്പെട്ട ജീവനക്കാരോട് കാട്ടിയ ക്രൂരതയെക്കുറിച്ച് ഇവർ മാത്രമല്ല അനേകം പേർ ഈ ക്രൂരത പറയുന്നുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങളെ അറിയിക്കുന്നു. ഒരു മാധ്യമവും കൊടുത്തില്ല, ഒരു പത്രവും കൊടുത്തില്ല, ഒരു ചാനലും കൊടുത്തില്ല. അവർ വഴിയെ പോകുന്ന പാവപ്പെട്ടവർ, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നിവൃത്തിയില്ലാതെ കാശില്ലാത്തത് കൊണ്ട് ഒന്ന് എങ്ങനെയെങ്കിലും ഒരു അല്പം ചാരായം വാറ്റി വീട്ടിലിരുന്ന് അടിക്കാന്ന് വെച്ച് അവനെ പിടിച്ച് ഒന്നാം പേജിൽ ഫോട്ടോയും പ്രസിദ്ധീകരിക്കുന്ന മാധ്യമങ്ങൾ, അതിന്റെ കൂടെ ഞെളിഞ്ഞു നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, അതാണ് അവർക്ക് വാർത്ത. രവി പിള്ളയുടെ സ്ഥാപനം കാട്ടിയ വൃത്തികേട്, ഇവരാരും വാർത്തയാക്കത്തില്ല. ഞങ്ങൾ പോയി റിപ്പോർട്ട് ചെയ്തു. അതായത് മറ്റാരും കൊടുക്കാത്ത വാർത്ത ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ റിപ്പോർട്ടർ അയച്ചു. ഞങ്ങൾ അങ്ങനെയാ, ഏത് മുതലാളിയാണെങ്കിലും വിടും. ഞങ്ങൾ പോയി റിപ്പോർട്ട് ചെയ്തു. ഈ റിപ്പോർട്ട് പുറത്തു വന്നു. ഇതാണ് കേസിന് ആധാരം. ഓർക്കണം, ഞങ്ങളുടെ ഒരു കണ്ടുപിടുത്തവും ഇല്ല. കുറെ ഇരകളുടെ വാക്കിൽ നിന്ന് ഞങ്ങൾ സംഭവിച്ചതാണ്. വളരെ വിശദമായി തന്നെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ആ സമ്മേളനത്തിൽ നടന്ന ചില കാഴ്ചകളും ചില പ്രസംഗങ്ങളും ആദ്യം കേൾക്കുക. അത് കഴിഞ്ഞ് വിഷയത്തിന്റെ ആഴത്തിലേക്ക് കടക്കാം.
DLSA എന്നുള്ള രീതിയിൽ തിരുവനന്തപുരം ജില്ലയിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാം, എന്നാൽ കഴിയുന്ന വിധം. അതാണ് പ്രധാന ലക്ഷ്യം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വാതിലുകൾ തുറന്നിട്ട് അതിനൊരു സപ്പോർട്ടാണ്, താങ്ങായി നിൽക്കണം. ആ താങ്ങെന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്നവർ മാത്രമല്ല, നിങ്ങൾ പരസ്പരം തന്നെ താങ്ങാണ് ഈ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി. ഇപ്പൊ ഓരോ കമ്പനികളെ, എനിക്ക് പ്രത്യേകിച്ച് പേരെടുത്ത് കമ്പനികളെ പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ട്.
ഇതാണ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഞാനിപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് വന്നതുപോലെ ഞാൻ അറിഞ്ഞില്ല. ഞാൻ അങ്ങോട്ട് കൊടുത്തു, റിപ്പോർട്ടർമാരത് കൈകാര്യം ചെയ്തു, വന്നു, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. പക്ഷേ ഇത് മറ്റാരും കൊടുക്കാതിരുന്ന് ഞങ്ങൾ കൊടുത്തു. ഞങ്ങൾ കൊടുത്തപ്പോൾ വലിയ വിഷയമായി. ravi pillai കാണിക്കുന്ന തോന്നിയാസം ravi pillai വലിയ മുതലാളിയായതുകൊണ്ട് ആരും അറിയരുത്. നമ്മുടെ നാട്ടിലെ മാധ്യമ പ്രവർത്തനം എങ്ങനെയാണ്? എന്നിട്ട് ലോകം അറിയേണ്ട ഒരു വാർത്ത ഞങ്ങൾ കൊടുത്തപ്പോൾ ഞങ്ങൾക്കാരും കയ്യടി തരുന്നില്ല, കയ്യടി പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷെ ഞങ്ങളെന്തോ കുഴപ്പക്കാരാണ്, 100 കോടി കൊടുക്കടാ, മാപ്പ് പറയാൻ കാത്തിരിക്കടാ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് ബഹളം വയ്ക്കുന്നത് അറിയുക. നിങ്ങളുടെ അന്ധമായ മറുനാടൻ വിരോധം ശരിക്കും മറുനാടനെ ഹെൽപ്പ് ചെയ്യൂ. കാരണം ഞങ്ങൾ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു. സാധാരണ മനുഷ്യർക്കെതിരെ ഞങ്ങൾ സത്യമാണ് പറയുന്നതെന്ന് നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന ചിലർ എത്ര നുണ പറഞ്ഞാലും മറുനാടനെ ഫോളോ ചെയ്യുന്നവർക്കറിയാം. അവര് കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിലും ശരി, തീവ്ര ഇസ്ലാമിസ്റ്റുകളാണെങ്കിലും ശരി, ഇവർക്കൊക്കെ അറിയാം ഞങ്ങൾ പറയുന്നത് ശരിയാണെന്ന്. ഞങ്ങൾക്ക് മതമില്ല, ജാതിയില്ല, ആരാണെങ്കിലും തട്ടിപ്പ് നടത്തിയാൽ ഞങ്ങൾ വാർത്ത കൊടുക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ആഘോഷിക്കുക, ഞങ്ങൾ ഞങ്ങളുടെ പണി ചെയ്യും. ഞങ്ങളുടെ വാക്കുകളല്ല, ഇരകളുടെ വാക്കുകളാണ്. അപ്പൊ ആ ഇരകളുടെ വാക്കുകൾ ഞങ്ങൾ ലോകത്തോട് പറയാതിരിക്കാൻ കഴിയുമോ? അത് മറ്റുള്ളവർ പറയില്ല, ഞങ്ങൾ പറയുന്നു. നിങ്ങൾ കേൾക്കുക, ഈ ആളുകൾ അവരുടെ അനുഭവ സാക്ഷ്യം പറയുന്നത് കേൾക്കുക. ഈ അനുഭവ സാക്ഷ്യം ലോകത്തോട് വിളിച്ചു പറയേണ്ട ബാധ്യത ഞങ്ങൾക്കില്ലേ? മറ്റു മാധ്യമങ്ങൾ പറയുന്നില്ല എന്ന് ഞങ്ങൾ പറയാതിരിക്കാൻ കഴിയുമോ? ഇതിന്റെ പേരിൽ ravi pillai 100 കോടി ചോദിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ കൊടുക്കും. കാരണം നമുക്ക് നിയമവ്യവസ്ഥയെ ബഹുമാനമാണ്, കോടതിയെ ബഹുമാനമാണ്. അതുകൊണ്ട് കോടതിയും നിയമവ്യവസ്ഥയും സത്യം കണ്ടിട്ട് നിലപാടെടുക്കൂ. ഇവിടെ ravi pillai നോട്ടീസ് അയച്ചത് സത്യമാണ്. ravi pillai നോട്ടീസ് അയച്ചുകൊണ്ട് ഞാൻ കൊടുക്കുമ്പോൾ 100 കോടി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ 1000 കോടിയിലധികം കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. ആഘോഷിക്കുക. മറുനാടൻ എന്തോ കുഴപ്പം പറ്റിയെന്ന് ആഘോഷിക്കുന്നവർ ആഘോഷിക്കുക. നിങ്ങൾ അറിയുക, ഈ ഓരോ ആഘോഷങ്ങളും ആത്യന്തികമായി മറുനാടന്റെ സത്യബോധത്തെ ജനം തിരിച്ചറിയുന്നതിനുള്ള കാരണമായി മാറും. ഇപ്പോഴിത് അറിയാത്തവരും അറിഞ്ഞിരിക്കുന്നു. എൻ്റെ ശ്രദ്ധയിൽ പോലും ഈ വിഷയം വരുന്നത് ഇപ്പോഴാണ്. എന്നെ കേൾക്കുന്ന എല്ലാവരും ഈ വിഷയം അറിഞ്ഞിരിക്കുന്നു. രവിപിള്ളയുടെ ഗുണ്ടകൾ ക്രൂരമായി മർദ്ദിച്ചു എന്ന് പറയുന്ന ആളുകൾ പറയുന്നുണ്ട്. അത്രയും ഭയാനകമായ ഒരു അവസ്ഥയെക്കുറിച്ച് എല്ലാവരും നിശബ്ദത പാലിക്കുന്നു, മറുനാടൻ ശബ്ദിക്കുന്നു. അപ്പൊ മറുനാടൻ കുഴപ്പക്കാരാന്ന് വരുത്തി തീർക്കുന്നവരെ നിങ്ങളുടെ സഹതാപമാണ്. കേൾക്കുക ഇവരുടെ അനുഭവങ്ങൾ.
ഞാൻ നാസർലാജിൽ 1997 നവംബർ 30-ാം തീയതിയാണ് ഞാൻ നാസർലാജിൽ കമ്പനിയിൽ പോകുന്നത്. ഈ രവിപിള്ളയുടെ, ഞാൻ പേരെടുത്ത് തന്നെ പറയാം, രവിപിള്ളയുടെ കമ്പനിയാണ് നാസർല സൽഹാജിൽ എന്ന് പറയുന്നത്. രവിപിള്ളയുടെ കമ്പനിയാണ്. അതായത് പുള്ളിയുടെ ജില്ലക്കാരനും നാട്ടുകാരനും എല്ലാമാണ് ഞാൻ. പക്ഷെ ഞങ്ങൾ പോലും അവിടെ ചെന്നിട്ടാണ് ഇങ്ങനെ ഒരാളുടെ കമ്പനിയാണെന്നുള്ളത് അറിയുന്നത്. ഇവിടുന്ന് പറഞ്ഞ ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 മണിക്കൂർ 750 റിയാലുമാണ് അന്ന് പറഞ്ഞത്. ഈ അവിടെ ചെന്ന് ഞങ്ങൾ ആൾക്കാർ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ പറഞ്ഞ എല്ലാ നിബന്ധനകളും കമ്പനി മാറ്റിമറിച്ചു. മാറ്റിമറിച്ചെന്ന് പറഞ്ഞാൽ 10 മണിക്കൂർ ഡ്യൂട്ടി, 700 റിയാൽ സാലറി, അങ്ങനെയുള്ളവർ മാത്രം സൈൻ ചെയ്യുക. ഞാൻ ലാസ്റ്റ് സൈൻ ചെയ്യാൻ നിന്നിട്ട് എനിക്ക് മാത്രം പറഞ്ഞ സാലറിക്ക് അന്ന് 25 റിയാൽ കുറച്ചിട്ട് സാലറി തന്നു. ബാക്കി എല്ലാ ആൾക്കാർക്കും 700 റിയാൽ, 650 റിയാൽ ഒക്കെയാണ് സാലറി കമ്പനി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ 650 റിയാൽ കൊടുത്തിട്ട് 160 റിയാൽ ഫുഡിൻ്റെ കട്ട് ചെയ്യും കമ്പനി. 100 റിയാൽ മാസം തോറും 700 റിയാൽ ഒരു വർഷത്തിൽ 700 റിയാൽ ഇക്കാമയുടെ കട്ട് ചെയ്യും. അങ്ങനെ ബാക്കി വരുമ്പോഴത്തേക്ക് ബാക്കി എത്ര രൂപ ശമ്പളം കിട്ടും ഒരു വ്യക്തിക്ക്? അങ്ങനെ വളരെ ക്രൂരമായിട്ടുള്ള രീതിയിലാണ് കമ്പനി ആദ്യ ഘട്ടങ്ങളിൽ നമ്മുടെ വർക്കേഴ്സിനോട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതായത് കമ്പനിയിൽ എതിർത്ത് എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ അവർ പ്രത്യേകിച്ച് ഒരു റൂമുണ്ട്, ഇവരുടെ കുറച്ച് പിന്നെ ആൾക്കാരുണ്ട്, അതായത് ഈ രവിപിള്ളയുടെയൊക്കെ കുറേ ഗുണ്ടകളുണ്ട്. അവർ റൂമിൽ കൊണ്ടുപോയിട്ട് ആൾക്കാർ നല്ല ഭംഗിയായിട്ട് മർദ്ദിക്കും. ആ ഒരു പ്രവണതയാണ് കമ്പനിയിൽ വന്നുകൊണ്ടിരുന്നത്.
ഈ കമ്പനി പറയുന്നത് നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകിയെന്നാണോ?
കമ്പനി ഇപ്പം ഇത് പറയുന്ന എല്ലാവർക്കും എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്താണ് വിട്ടേക്കുന്നതെന്നാണ് പറയുന്നത്. കമ്പനി കൊടുത്താണ് വിടുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സെറ്റിൽമെൻറ്റ് തരേണ്ടത് അവിടെ ബാങ്ക് വഴിയാണ് തരേണ്ടത്. അവിടുത്തെ ബാങ്ക് ഡീറ്റെയിൽ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഒരു പൈസ പോലും ഒരു മനുഷ്യരുടെ അക്കൗണ്ടിൽ പൈസ കൊടുത്തിട്ടില്ല. പിന്നെ ഇവരെവിടുന്ന് കൊടുത്താൽ അതിൻ്റെ ഒരു തെളിവ് ഞങ്ങളെ കാണിക്കുക. ഇത് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഈ ravi pillai എന്ന് പറയുന്ന വ്യക്തി കവറോൾ ഇട്ടുകൊണ്ടാണ് സൈറ്റിൽ വരുന്നത്. ഇന്ന് അയാൾ ഇട്ടേക്കുന്ന പാൻറ്റും കോട്ടിനും ഞങ്ങളുടെ വിയർപ്പിൻ്റെ വിലയാണ് അയാൾ. ഇന്നിപ്പോൾ അയാൾ ഫ്ലൈറ്റ് മേടിച്ചു, ഹെലികോപ്റ്റർ മേടിച്ചു. ഇതൊക്കെ എവിടെ നിന്നുണ്ടായെന്ന് ഒന്ന് അയാൾ ചിന്തിച്ച് നോക്കണം. ഞങ്ങളെപ്പോലുള്ള കഷ്ടപ്പെട്ടവൻ്റെ വിയർപ്പിൻ്റെ വില കൊണ്ടാണ് അയാൾ ഇപ്പം ഈ ഞെളിഞ്ഞ് നടക്കുന്നത്.
ഈ നാസർ ഹാജി ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ എല്ലാ പേപ്പറും ഒപ്പിട്ട് വാങ്ങിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു ഫയൽ കേസായിട്ട് പോവുകയാണെങ്കിൽ അവർ പറയും ഞാൻ എല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അവൻ്റെ പേപ്പർ എടുത്ത് കാണിച്ചു കൊടുക്കുകയും. പക്ഷെ അത് വേറെ അവന് വയറ്റിളക്കത്തിന് മരുന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും, അതായിരിക്കും എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിലുണ്ട്. എങ്കിൽ കൂടി ലീഗലായിട്ട് ഫൈറ്റ് ചെയ്യാൻ കഴിയുന്നിടത്തോളം കാലം ഞങ്ങൾ ഫൈറ്റ് ചെയ്യും.
അവിടെ കെമിക്കൽ പ്ലാന്റുകളിൽ ജോലി ചെയ്ത് ആരോഗ്യം മൊത്തം ക്ഷയിച്ച് ഇവിടെ വന്ന് ജോലി ചെയ്യാനുള്ള ആരോഗ്യമില്ല. ഇപ്പോഴും പിന്നെ ശരിക്കും നടക്കാനൂടെ വയ്യ. പല പല അസുഖങ്ങളാണ്. എല്ലാം പിന്നെ മൊത്തം കെമിക്കൽ പ്ലാന്റിലാണ് ജോലി ചെയ്ത്.
ഇപ്പോഴും എവിടെയെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
എങ്ങും ജോലിയൊന്നുമില്ല. ഇല്ല.
ഈ ബെനിഫിറ്റ് കിട്ടിയാലേ ഇനി ജീവിതം മുന്നോട്ട് പോകും.
എന്തേലും ഒരു ആശ്വാസം ഈ ബെനിഫിറ്റെങ്കിലും കിട്ടിയാൽ.
തൊഴിൽ തിരിച്ചു വിടുമ്പോൾ നിങ്ങൾ കൊറോണ പീരീഡ് ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും ഇവിടെ ഏജ് ബാറാണ് ആളൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. പിന്നെ നിങ്ങൾ പോയതിന് ശേഷം പിന്നെ എല്ലാവർക്കും നാട്ടിലോട്ട് പൈസ അയച്ചു തരും, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ കൊടുത്ത് പോனால் മതി എന്ന് പറഞ്ഞ് അക്കൗണ്ട് നമ്പർ എല്ലാം കൊടുത്തിട്ട് വന്നു. ഇതുവരെ ഒന്നും വന്നില്ല. വന്ന് 5 കൊല്ലമായി. അതുകൊണ്ട് നിങ്ങൾ
നാട്ടിൽ വന്ന് വേറെ എന്തെങ്കിലും ജോലി കിട്ടിയോ?
ജോലി ഒന്നും ഏതോ ഇടയ്ക്കിടയ്ക്ക് കിട്ടിയാൽ ഉണ്ട്, ഇല്ലെന്നാ ഇല്ല.
ഇത് കൊറോണയിൽ എക്സിറ്റ് അടിച്ചു വിട്ടതാണ് അവർ.
പറഞ്ഞത് എന്താ പറഞ്ഞാൽ, നിങ്ങൾ നാട്ടിൽ പോയി അക്കൗണ്ട് നമ്പരെല്ലാം വാങ്ങിച്ച് നാട്ടിൽ പോയി നമ്മൾ പൈസ അയച്ചു തരാം, നമ്മൾ ബെനിഫിറ്റ് നിങ്ങളെ പൈസ അയച്ചു തരാം. അയച്ചു തരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ 4 വർഷമായി, ഒന്നും ഇതുവരെ വന്നില്ല.